യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും ദൈവത്തിൻ്റെ വലിയ നന്മകൾ അനുഭവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ദൈവം നൽകുന്ന എല്ലാ അവസരങ്ങൾക്കും സമയത്തിനും ആയുസ്സിനും ആരോഗ്യത്തിനും നമുക്ക് നന്ദി പറയാം. ഇന്ന് ഉപവാസത്തോടെ നിയോഗങ്ങൾക്ക് വേണ്ടി ഈ ആലയത്തിൽ നിന്നൊരാൾ ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ വ്യക്തി ഫ്രാൻസിസ് എന്ന സഹോദരനാണ്. അദ്ദേഹത്തെ ഇന്ന് പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നിയോഗങ്ങൾ, കുടുംബം, തലമുറ എല്ലാം ഓർത്ത് ഈ ദിവസം പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് നല്ലൊരു ദിവസമാണ്. ഈ ദിവസം കേൾക്കുന്ന വചനം നിങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹമായി മാറട്ടെ. ദൈവത്തിൻ്റെ അത്ഭുതം ജീവിതത്തിൽ കാണാൻ ഇടവരട്ടെ. തെളിഞ്ഞ മനസ്സുള്ള ഈ സമയം, പ്രഭാതത്തിൻ്റെ ഈ സമയം, തെളിഞ്ഞ മനസ്സോടെ പ്രാർത്ഥനയോടെ ഇരിക്കുന്ന സമയം, ഈ വചനം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി, കുടുംബത്തിൻ്റെ അനുഗ്രഹമായി, തലമുറയുടെ വിടുതലായി, സൗഖ്യമായി ഒക്കെയും വെളിപ്പെടും.
കൂടുതലായി മുഖ്യമായി വെളിപ്പെടും.
ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഈ കുടുംബത്തെ, ഈ മാതാപിതാക്കളെ, ഈ കുഞ്ഞുങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ.
കർത്താവേ, കേൾക്കുന്ന കുടുംബത്തെ, മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ,
അങ്ങയുടെ കടാക്ഷം ഈ ഭവനത്തിൻ്റെ മേൽ ഉണ്ടാകണമേ.
ഉണ്ടാകണമേ.
അവരെഴുതി പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളുണ്ട്, വചനത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്ന കാര്യമുണ്ട്.
അവരെഴുതി കാര്യങ്ങളുണ്ട്, കാര്യമുണ്ട്.
എല്ലാത്തിൻ്റെ മേലും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ സംഭവിക്കാനിടയാകണമേ.
എല്ലാത്തിന്റെ മേലും ാകണമേ,
ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകണമേ.
ഉണ്ടാകണമേ.
പ്രാർത്ഥിക്കുന്നു, ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഇന്ന് കേൾക്കുന്ന വചനം ജോഷുവായുടെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം നാൽപ്പത്തിമൂന്ന് മുതലുള്ള വാക്യമാണ്.
പുസ്തകം അധ്യായം വാക്യമാണ്.
വാഗ്ദത്ത അനുഗ്രഹത്തെക്കുറിച്ചാണ് ജോഷുവയുടെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം നാൽപ്പത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ.
വാഗ്ദത്ത കുറിച്ചാണ്.
ഞാൻ വായിക്കുമ്പോൾ നിങ്ങൾ വചനത്തിലൂടെ അതൊന്ന് ശ്രദ്ധിക്കാമോ, അല്ലെങ്കിൽ ശ്രദ്ധയോടെ ഒന്ന് കേൾക്കുമോ?
വായിക്കുമ്പോൾ ശ്രദ്ധിക്കാമോ? കേൾക്കുമോ?
ഇസ്രായേലിന് നൽകുമെന്ന് പിതാക്കന്മാരോട് കർത്താവ് വാഗ്ദാനം ചെയ്ത ദേശം അങ്ങനെ അവർക്ക് നൽകി, അവർ അത് കൈവശമാക്കി.
ഇസ്രായേലിന് നൽകുമെന്ന് കർത്താവ് ദേശം നൽകി കൈവശമാക്കി.
രണ്ട് കാര്യമുണ്ട്.
കാര്യമുണ്ട്.
ദൈവം അവർക്കത് നൽകി, അവർ അത് കൈവശമാക്കി.
ദൈവം അവർ നൽകി, അവർ അത് കൈവശമാക്കി.
നമ്മുടെ ദിവസം നമ്മുടെ പ്രാർത്ഥനയും ത്യാഗത്തോടെ നേരത്തെ എഴുന്നേറ്റ് വചനം കേൾക്കുന്നതൊക്കെ ചില നന്മകൾ ദൈവം നൽകുന്നത് കൈവശമാക്കാൻ കാരണമാകും.
കാരണമാണ് പരിശ്രമം,
നമ്മുടെ പരിശ്രമവും നമ്മുടെ അധ്വാനവും നമ്മുടെ വിശ്വാസവും ദൈവാശ്രയത്വവും അത് കൈവശമാക്കാൻ ആവശ്യമാണ്.
ആവശ്യമാണ്.
എന്തിനാണ് നമ്മളിങ്ങനെ വചനം കേൾക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് എന്നറിയാമോ?
എന്തിനാണ് അറിയാമോ?
ദൈവം നൽകുന്ന ആ വിടുതൽ, ദൈവം നൽകുന്ന ആ നന്മ കൈവശമാക്കുവാൻ ഞാൻ ചെയ്യേണ്ട കുറച്ച് കാര്യമുണ്ട്. അവർ കൈവശമാക്കി.
കൈവശമാക്കി.
അവിടെ വാസമുറപ്പിച്ചു, അവിടെ താമസിച്ചു. അങ്ങനെ താമസിച്ച ആ സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നാൽപ്പത്തിനാലാമത്തെ വാക്യമാ, ദൈവം അനുഗ്രഹിച്ച സ്ഥലത്ത് താമസിച്ചതിന്റെ പ്രത്യേകത. നാൽപ്പത്തിനാലാമത്തെ വാക്യം, കർത്താവ് അവരുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്തിരുന്നത് പോലെ എല്ലാ അതിർത്തികളിലും അവർക്ക് സ്വസ്ഥത നൽകി. സ്വസ്ഥത, സമാധാനം നൽകി. എല്ലാ അതിർത്തികളിൽ നിന്ന്, നാല് വശത്തു നിന്നും അവർക്ക് സ്വസ്ഥത നൽകി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ ആ വചനം നിങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ ഒരു സ്വസ്ഥത, സമാധാനത്തെ നൽകും. ആ വചനം നോക്കിക്കേ, അവർ ദൈവം അനുഗ്രഹിച്ച സ്ഥലത്ത് വാസമുറപ്പിച്ചപ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേൾക്കുന്ന നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം സ്വസ്ഥത നൽകും, സമാധാനം നൽകും. അടുത്ത വാക്യം നോക്കൂ, ശത്രുക്കളിൽ ആർക്കും അവരെ എതിർക്കാൻ സാധിച്ചില്ല. ശത്രുക്കൾ ഉണ്ടായിരുന്നു, പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു, ഇല്ലായിരുന്നു എന്നല്ല, ഉണ്ടായിരുന്നു. പക്ഷേ ശത്രുക്കളിൽ ആർക്കും അവരെ എതിർക്കാൻ സാധിച്ചില്ല. അപ്പൊ അത്രയും ദൈവ സാന്നിധ്യത്തിന്റെ സംരക്ഷണ ഭിത്തി അവിടെ ഉയർന്നു. ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ ഈ വചനത്തിലൂടെയുള്ള അനുഗ്രഹം നിങ്ങളിൽ വരും, സ്വസ്ഥത നിങ്ങളുടെ കുടുംബത്തിൽ വരും. നാലു വശത്തു നിന്നും സംരക്ഷണം ദൈവം തരും. ശത്രുക്കളിൽ ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വരും. ദൈവത്തിന്റെ സംരക്ഷണം. അടുത്തത്, കാരണം എല്ലാ ശത്രുക്കളെയും കർത്താവ് അവരുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തു. ഒരു തിന്മയ്ക്കും അവരുടെ മേൽ അധികാരമോ ആധിപത്യമോ നേടാൻ കഴിഞ്ഞില്ല. നാൽപ്പത്തഞ്ചാമത്തെ വാക്യം, ഇസ്രായേൽ ഭവനത്തോട് കർത്താവ് വാഗ്ദാനം ചെയ്ത വാഗ്ദാനങ്ങൾ ഒന്നൊഴിയാതെ എല്ലാം നിറവേറി. എല്ലാം ഒന്നൊഴിയാതെ എല്ലാം നിറവേറി എന്ന് പറഞ്ഞാൽ എന്ത് കാര്യമാണോ, എന്തൊക്കെയാണോ അവർ പ്രാർത്ഥിച്ചത്, ദൈവം എന്തൊക്കെയാണോ വാഗ്ദാനം കൊടുത്തത്, എല്ലാം നിറവേറി. നിങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന വിഷയമുണ്ട്, മനസ്സിൽ ദൈവവചനത്തോട് ചേർത്ത് വെച്ച വിഷയങ്ങളുണ്ട്, എല്ലാം നിറവേറും. ഒന്നൊഴിയാതെ എല്ലാം നിറവേറി. ഇവിടെ ദൈവത്തിന് ഒത്തിരി വാഗ്ദത്തം കിടപ്പുണ്ട്. ഈ വചനം വിശ്വസിക്കുമ്പോൾ ഈ വാഗ്ദത്ത വചനങ്ങൾ വിശ്വ നിങ്ങൾ താമസിക്കുന്ന ആ വീട്, ആ വീടിന് ചുറ്റും ശത്രുക്കൾക്ക്, തിന്മയ്ക്ക്, അന്ധകാര സ്വാധീനങ്ങൾക്ക് തള്ളി അകത്തേക്ക് കയറാൻ കഴിയാത്ത വിധം നാലു വശത്തു നിന്നും ദൈവത്തിന്റെ സംരക്ഷണം ഉയർന്നു നിൽക്കട്ടെ. ദൈവത്തിന്റെ സംരക്ഷണം. എന്നിട്ട് ആ കുടുംബത്തിനകത്ത് ദൈവത്തിന്റെ അനുഗ്രഹം എന്നതുപോലെ സ്വസ്ഥതയും സമാധാനവും അനുഭവിക്കാൻ കഴിയട്ടെ. ശത്രുക്കളിൽ ആർക്കും അവരെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ ഒന്നൊഴിയാതെ എല്ലാം നിറവേറി.
ഇതെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹങ്ങളാണ്. ഇത് എനിക്കും നിങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. നിങ്ങളുടെ വീട്, ആ വീടിന്റെ നാല് വശം, അതിന്റെ ഓരോ മുറികൾ കയറി വരുന്ന വഴി, ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ഭാവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആ, സാമ്പത്തികവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, തീരുമാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആ, പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, എന്തുമാകട്ടെ അവിടെ എല്ലാം ദൈവത്തിൻ ദൈവം നൽകുന്ന സ്വസ്ഥത വരട്ടെ. ശത്രുക്കളിൽ ആർക്കും അവരെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന് എഴുതിയിട്ടുണ്ട്. ദൈവവചനം കേൾക്കുന്ന നിന്നെ, നിന്റെ കുടുംബത്തെ, നിന്റെ ജീവിതത്തെ, ആയുസ്സിനെ ഒരു ശത്രുവിനും ഒരു തിന്മയ്ക്കും ഒരു ഒരു പിശാചിനും തോൽപ്പിക്കാൻ കഴിയില്ല. എഴുതിയിട്ടുണ്ട്, ശത്രുക്കളിൽ ആർക്കും അവരെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. ശത്രുക്കളുണ്ട്, ശത്രുക്കളില്ലെന്നല്ല. പ്രതിസന്ധികളുണ്ട്, പ്രതിസന്ധികളില്ലെന്നല്ല. വെല്ലുവിളികളുണ്ട്, തോൽപ്പിക്കാൻ നോക്കുന്നവരുണ്ട്, തകർന്നു കാണാൻ ആഗ്രഹിച്ച് വട്ടം നടക്കുന്നവരുണ്ട്, തോൽക്കുമ്പോൾ ഉച്ചത്തിൽ പരിഹസിക്കുന്നവരുണ്ട്. പക്ഷെ ശത്രുക്കളിൽ ആർക്കും, ശത്രുക്കളിൽ ആർക്കും, ഏത് മേഖലയിലാ ശത്രുക്കളില്ലാത്തത്? എന്തു മേഖലയിലും അസൂയാലുക്കളും ഏഷണിക്കാരും ശത്രുക്കളുമുണ്ട്. ഇല്ലാത്ത കാര്യങ്ങൾ ഉള്ളതുപോലെ വിളിച്ചു പറയുന്നവരുണ്ട്, ദോഷം പറയുന്നവരുണ്ട്, തിന്മ പറയുന്നവരുണ്ട്, അസൂയ പറയുന്നവരുണ്ട്, അസൂയ കാണിക്കുന്നവരുണ്ട്, ശത്രുക്കളുണ്ട്. പക്ഷെ ശത്രുക്കളിൽ ആർക്കും, എഴുതിയിട്ടുണ്ട് ആ വാക്ക്, ശത്രുക്കളിൽ ആർക്കും അവരെ എതിർക്കാൻ സാധിച്ചില്ല. തോൽപ്പിക്കാൻ സാധിച്ചില്ലെന്നല്ല, എതിർക്കാൻ പോലും പറ്റിയില്ലെന്നാണ്. എതിർക്കാൻ പോലും കഴിഞ്ഞില്ല. ദൈവം നൽകിയ വാഗ്ദാനങ്ങൾ എല്ലാം നിറവേറി. ഞാനും ഈ ആലയത്തിൽ വ്യാഴം വെള്ളി ദിവസങ്ങൾ ധ്യാനം നടക്കുകയാണല്ലോ, ശുശ്രൂഷകളുണ്ടല്ലോ. ഞാനും കാണുന്ന അങ്ങനെയാണ്. ദൈവത്തിന്റെ മുമ്പിൽ നിയോഗത്തോടെ എഴുതി വെച്ച കാര്യങ്ങൾ ദൈവം എല്ലാം ഓരോന്നോരോന്നെല്ലാം നിറവേറ്റുന്നതായി, അനുഗ്രഹിക്കുന്നതായി. ഒരാഴ്ചയുണ്ടല്ലോ, ഒരു വെള്ളിയാഴ്ച സാക്ഷ്യം പറയുന്നവരുടെ എണ്ണം അൻപതോളമാണ്. എഴുതി തന്ന സാക്ഷ്യങ്ങൾ വേറെ, അത് വായിക്കാൻ പോലും ചിലപ്പോൾ സമയം കിട്ടത്തില്ല. ഇത്രയും പേര് സമയം സാക്ഷ്യം പറയും. പന്ത്രണ്ടേകാൽ മുതൽ ഒന്നേ അഞ്ച് വരെ സാക്ഷ്യം പറയാനൊക്കെ എടുക്കുന്നുണ്ട്, അമ്പത് മിനിറ്റൊക്കെ. ദൈവം ചെയ്ത പ്രവൃത്തികൾ ഓരോ ആഴ്ചയിലുമാണ്. അത്ഭുതം തോന്നും. ദൈവം ചെയ്ത വാഗ്ദാനങ്ങൾ ഒന്നൊഴിയാതെ എല്ലാം നിറവേറുന്നതാണ് ഞങ്ങൾ കാണുന്നത്. ഇവിടെയുള്ള ശുശ്രൂഷകൾ എല്ലാ വ്യാഴാഴ്ച ദിവസവും ഉണ്ടല്ലോ. പന്ത്രണ്ടരയ്ക്ക് വേളാങ്കണ്ണി മാതാവിനുള്ള നൊവേനയും മുട്ടിന്മേൽ ഇഴഞ്ഞ് ഒരു നേർച്ച പോലെ മുട്ടിന്മേൽ ചാപ്പലിൽ ഇഴഞ്ഞ് ദിവ്യകാരുണ്യത്തിൽ ആ നിയോഗം മുട്ടിച്ച് ആ പാത്രത്തിൽ നിക്ഷേപിക്കുന്നു. ശേഷം നേർച്ച ഭക്ഷണത്തിനായി പോകുന്നു. അതിനുശേഷം വചന ശുശ്രൂഷ, നാലേകാലിന് ജപമാല, അഞ്ചു മണിക്ക് വിശുദ്ധ കുർബാന, ആറേകാലിന് വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടിയുള്ള നൊവേന. അനേകർക്കത് അനുഗ്രഹമാകുന്നു. നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്, കൽക്കുരിശിൽ എണ്ണ ഒഴിക്കുന്നത്, കൽക്കുരിശിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നത്, എല്ലാം വാഗ്ദത്തങ്ങളെല്ലാം ദൈവം നിറവേറ്റുന്നു. പ്രാർത്ഥനയ്ക്കെല്ലാം ദൈവം ഉത്തരം നൽകുന്ന അനുഭവങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനയിലുണ്ട്. ഇന്നത്തെ ഈ ആശീർവാദത്തിന് ശേഷം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ഓരോ വ്യാഴാഴ്ചത്തെ ആളുകൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും ആ ഗാനങ്ങളൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ആവശ്യമെങ്കിൽ നിങ്ങൾക്കത് ശ്രദ്ധിക്കാം. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. ഇന്ന് കേട്ട വചനം ഞങ്ങൾ വിശ്വസിക്കുന്നു. ശത്രുക്കളിൽ ആർക്കും അവരെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല, എതിർക്കാൻ കഴിഞ്ഞില്ല. വാഗ്ദത്തങ്ങളെല്ലാം ഒന്നൊഴിയാതെ എല്ലാം നിറവേറി, എല്ലാം നിറവേറി. നിറവേറ്റി തരുന്ന ദൈവം, പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്ന ദൈവം, അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവം. നാലു വശത്തു നിന്നും അവർക്ക് സംരക്ഷണം കൊടുത്തു, സ്വസ്ഥത കൊടുത്തു, സമാധാനം കൊടുത്തു. ഇതേപോലത്തെ അനുഗ്രഹം ഈ കുടുംബത്തിനങ്ങ് കൊടുക്കണമേ, ഈ ജനത്തിനങ്ങ് കൊടുക്കണമേ, ഈ പ്രിയപ്പെട്ടവർ അങ്ങ് കൊടുക്കണമേ. ഈ ജനം സങ്കടത്തിലാണ്, ഇവർ പ്രയാസത്തിലാണ്, ഇവരിലേക്ക് അത് പകരണമേ, സ്വസ്ഥത പകരണമേ, സമാധാനം പകരണമേ, തടസ്സങ്ങളെ മാറ്റണമേ, വെല്ലുവിളികളെ മാറ്റണമേ, അത്ഭുതങ്ങളെ ചെയ്യണമേ. ജീവനുള്ള ദൈവപ്രവർത്തികൾ ഇവരിൽ സംഭവിക്കട്ടെ, അത്ഭുത രോഗശാന്തികൾ സംഭവിക്കട്ടെ, നല്ല ജോലി ലഭിക്കട്ടെ, നല്ല ഭവനങ്ങൾ ഉണ്ടാകട്ടെ, നല്ല സന്തോഷം, സമാധാനം, ഐശ്വര്യം ഉണ്ടാകട്ടെ. രോഗികളായ നിങ്ങളുടെ മേൽ സൗഖ്യമുണ്ടാകട്ടെ, യേശുവിന്റെ നാമത്തിൽ സൗഖ്യമുണ്ടാകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും ദൈവം തരട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി എന്നെ നിങ്ങളെ സംരക്ഷിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ വചനം അനേകർക്ക് അയച്ചു കൊടുക്കണം. കാരണം അത് ദൈവ മഹത്വത്തിന് കാരണമാകും. കാരണം ദൈവവചന ദൈവവചനം നമ്മൾ അനേകരിൽ എത്തിക്കുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പ്രവർത്തികളാണ് നമ്മളിൽ ഉണ്ടാവുന്നത്. അനേകർക്ക് സാധ്യമെങ്കിൽ അയച്ചു കൊടുക്കുക. നാളെ ഈ അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം ഉള്ളങ്കയിൽ എന്ന പോലെ എന്നെയും നിങ്ങളെയും സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ. ആമേൻ. യേശുവിന്റെ അമ്മയാകുവാൻ
യേശുവിന്റെ അമ്മയാകാൻ
അനാദികാലം മുൻപേ പിതാവായ ദൈവം തെരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ പ്രത്യേകമായി യാചിക്കുന്നു.
അനാദികാലം മുൻപേ പിതാവായ ദൈവം തെരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ പ്രത്യേകമായി യാചിക്കുന്നു.
പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ പ്രാർത്ഥന കേൾക്കണമേ.
നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ ഉത്തരമരുളണമേ.
നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ ഉത്തരമരുളണമേ. വേളാങ്കണ്ണി മാതാവേ, വേദനയോടെ വരും നേരം
വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ ഹൃത്തിൽ വാഴണമേ.
വേളാങ്കണ്ണി മാതാവേ, വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ,
ഞങ്ങളുടെ ഹൃത്തിൽ വാഴണമേ. വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ ഹൃത്തിൽ വാഴണമേ.